സ്ത്രീ പുരുഷ സമത്വം അത് പുഷ് ചെയ്യാൻ എനിക്ക് സയൻസിന്റെ ആവശ്യമില്ലെന്നാണ് ഞാനീ പറഞ്ഞത്.
ഇല്ലില്ല, അത് അതൊരു ഡെഫിനറ്റ്ലി അത് ഒരു സമത്വത്തിനും സയൻസിന്റെ ആവശ്യമില്ല.
ആ അതിന്റെ ആവശ്യമേ ഇല്ല. ആ അതെവിടെയെങ്കിലും നിങ്ങളത് ഇപ്പോൾ എവിടെ എടുത്ത് ഞാനത് കണ്ടു, ഞാനതിനെക്കുറിച്ച് ഫേസ്ബുക്കിൽ എഴുതുകയും ചെയ്തു എൻ്റെ ഓർമ്മ. അതായത് സ്ത്രീക്ക് പുരുഷനേക്കാൾ അല്ല, ഇപ്പൊ സ്ത്രീക്ക് അതെ സ്ത്രീക്ക് ഗ്യാസ് സിലിണ്ടർ ഉയർത്താൻ പറ്റുമോ?
ആ
ഒറ്റയ്ക്ക് ഉയർത്താൻ പറ്റില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് പുരുഷനാണ്. അപ്പോൾ അങ്ങനെ ആരോ ഒരാൾ പോസ്റ്റ് ഇട്ടപ്പോൾ അതിൻ്റെ താഴത്തെ കമൻറ്റ്
ഉം.
എന്താണ്, പുരുഷന് പറ്റാത്ത എന്തോ കാര്യം സ്ത്രീക്ക് പറ്റുന്നതിനെ കുറിച്ചോ അല്ലെങ്കിൽ ഗ്യാസ് സിലിണ്ടർ ഉയർത്തുന്ന സ്ത്രീയുടെ പടം അത് വെച്ചിട്ടാണ്.
ഉം.
സി, നിങ്ങൾ എന്ത് ഉദ്ദേശത്തോടു കൂടിയാണ് അയാളെ കൗണ്ടർ ചെയ്യുന്നുണ്ടെങ്കിൽ പോലും ഇതല്ല ജെൻഡർ ഇക്വാലിറ്റിക്ക് വേണ്ടിയുള്ള കൗണ്ടറിങ്.
ഉം.
ഇനി പോട്ടെ, പുരുഷനൊരു കണ്ടെയ്നർ ലോറി എടുത്ത് പൊക്കിയെന്ന് വെച്ചോ, സ്റ്റിൽ സ്ത്രീയും പുരുഷനും ഈക്വലാണ്.
ഉം. അതെ അതെ അതെ.
കാരണം ഇതല്ല അതിൻ്റെ മാനദണ്ഡം. നിങ്ങൾ
അല്ല, അതൊരു ഈക്വാലിറ്റി എന്ന് പറയുന്ന ഒരു അതും ഒരു മോറൽ മോറൽ കോഡല്ലേ? അതായത് അല്ല,
അതൊരു സോഷ്യലി സോഷ്യൽ കൺസ്ട്രക്റ്റാണ്.
സോഷ്യൽ കൺസ്ട്രക്ട്.
എല്ലാവരും ഇത് എത്ര കാലം അതിന് പഴക്കം വന്നിട്ട് സ്ത്രീകൾക്ക് എത്ര രാജ്യങ്ങളിലാണ് ഒരു അമ്പത് കൊല്ലം ഒരു എഴുപത് കൊല്ലം മുമ്പ് എത്ര രാജ്യങ്ങളിൽ സ്ത്രീക്ക് വോട്ടവകാശം ഉണ്ടായിരുന്നു അത് നോക്കിയാൽ മതി.
അതെ, ഇല്ല, അതെ
ഇത് വളരെ റീസെൻ്റ് ആയിട്ട് വന്നൊരു സോഷ്യൽ കൺസ്ട്രക്റ്റാണ്. ജനാധിപത്യം എത്ര വൈകി വന്നതാണ്.
അതെ
മനുഷ്യന് എത്രയോ വർഷത്തെ പഴക്കമുണ്ടല്ലോ. ജനാധിപത്യത്തിന് എത്ര വർഷത്തെ പഴക്കമുണ്ട്? ജനാ ആദ്യത്തെ ജനാധിപത്യ രാജ്യം എന്ന് പറഞ്ഞാൽ ഏതാ?
അതെ
അത് ഡിഫൈൻ ചെയ്യാൻ പോലും പറ്റാത്ത വിധം അൺക്ലിയർ ആണ്. നമുക്ക് നമ്മൾ ഇന്നീ കാണുന്ന സോഷ്യൽ ഡെമോക്രാറ്റിക് ഓർഡറൊക്കെ വന്നിട്ട് വളരെ റീസെൻ്റ് ആയിട്ട് വന്നത്. ഇപ്പോഴും പലയിടങ്ങളിലും അത് വന്നിട്ടില്ല.
ഉം. അതെ അതെ
ഈ നിലവിൽ ഇപ്പോഴും മൊണാർക്കുകളുണ്ടല്ലോ, ഉണ്ട്.
ഉം.
അപ്പോൾ അതൊക്കെ വളരെ റീസെൻ്റ് ആയിട്ട് വന്നൊരു സോഷ്യൽ കൺസ്ട്രക്റ്റാണ്. അതൊന്നും മനുഷ്യൻ്റെ അത് വെച്ചിട്ട് മനുഷ്യൻ്റെ ജനറ്റിക് കോഡ് ഇതാണ്, മനുഷ്യൻ്റെ ബ്രെയിൻ ഇതാണ്, പുരുഷൻ്റെയും സ്ത്രീയുടെയും ബ്രെയിൻ, ഈ സിംപ്ലി ഇറലവൻറ്റ് ഐഡിയാസ്. നിങ്ങൾ അതച്ചല്ല ഇത് കൗണ്ടർ ചെയ്യേണ്ടത്.
ആ, അല്ല, അതില് ഇതിൽ ഞാൻ കാണുന്ന ഒരു വേറെ ഈ ഇതിന്റെ അപകടം, ഈ പൊളിറ്റിക്സിൽ കാണുന്ന അപകടമാണ് ഞാൻ പറയുന്നത്. അതായത് ഇപ്പം ഈ ഐഡന്റിറ്റി പൊളിറ്റിക്സ് ഉണ്ടല്ലോ, ഇപ്പോൾ ഇത് ജെൻഡർ ഇക്വാലിറ്റി ആക്ടിവിസം ആയിക്കോട്ടെ, പലതരം കാസ്റ്റ്, റിലീജിയസ് എല്ലാം, ഇതെല്ലാം ഒരു ഒരു കുറേയൊക്കെ കൗണ്ടർ പ്രൊഡക്റ്റീവ് അല്ലേ? അതായത് ഈ ട്രൈബ്സിന് ഈ ഈ നേരത്തെ പറഞ്ഞ ആം, എന്താ അതിന് പറയുന്നത്, ബാക്ക് ഫയർ എഫക്റ്റ് കൂട്ടാനല്ലേ സഹായിക്കുള്ളൂ.
അത് അതെനിക്കറിയില്ല. കാരണം ഇത് തമ്മിൽ ഡിസേൺ ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. വിസിബിലിറ്റി ഏതിനാണെന്നുള്ളതനുസരിച്ചിട്ടാണ് പ്രശ്നം വരുന്നത്. ഇപ്പോൾ പലപ്പോഴും നിങ്ങൾക്ക് സ്വത്വ രാഷ്ട്രീയം നെഗറ്റീവായിട്ട് ഉപയോഗിക്കാൻ കഴിയുമോ എന്ന് ചോദിച്ചാൽ യെസ്, ഒബ്വിയസ്ലി കഴിയും.
കഴിയും.
പക്ഷെ ആ രാഷ്ട്രീയം അവിടെ ഇല്ലാതിരുന്നാൽ അതുണ്ടാക്കാൻ പോകുന്ന ഇഫക്റ്റ് വളരെ വളരെ കൂടുതൽ ഗൗരവമുള്ള പ്രശ്നങ്ങളായിരിക്കും അതുണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ അത് അത് ചില സ്വത്ത്, ഞാൻ പറഞ്ഞത് സ്വത്ത് രാഷ്ട്രീയത്തിൻ്റെ അല്ല, ആ അവയർനെസ് അവിടെ ഉണ്ടാകാതിരുന്നാൽ ഉള്ള പ്രശ്നം.
ഉം. ആ അല്ല, അവയർനെസ് ഡെഫിനറ്റ്ലി വേണം, പക്ഷെ
ഇപ്പൊ നിങ്ങൾക്കൊരു ഒരു ഒപ്രസ്ഡ് കമ്മ്യൂണിറ്റിയുള്ള ഒരാളെ ഒരാളെ പ്രൊട്ടക്ട് ചെയ്യാൻ കൊണ്ടുവന്നൊരു നിയമം, അല്ലെങ്കിൽ ഒരു ഒരു സ്ത്രീ എന്ന നിലയിൽ അവരെ സാമൂഹികമായിട്ടുള്ള പ്രശ്നങ്ങളിൽ നിന്നും പ്രൊട്ടക്ട് ചെയ്യാൻ കൊണ്ടുവന്ന ഒരു സ്ത്രീ സംരക്ഷണ നിയമം നിങ്ങൾക്ക് മിസ്യൂസ് ചെയ്യാം.
ഉം. ഉം.
അതിൻ്റെ അർത്ഥം ആ നിയമം അവിടെ വേണ്ട. നിയമം ഇല്ലാതിരുന്നാൽ ഉണ്ടാകാൻ പോകുന്ന ഡാമേജിനേക്കാൾ എത്രയോ ചെറുതാണ് അത് മിസ്യൂസ് ചെയ്യാനുണ്ടാകുന്ന ഡാമേജ്.
ഉം.
അപ്പൊ അതുകൊണ്ട് അതങ്ങനെ നിർത്താം. See, there is always some some idea called pragmatism.
ഉം.
എന്തെങ്കിലും ഒരു കാര്യത്തിന് ഇപ്പൊ അരിയിൽ കുറച്ച് കല്ലുണ്ടെന്ന് വെച്ചിട്ട് എന്നാൽ പിന്നെ അരി തിന്നണ്ടെന്ന് പറയാല്ല, കല്ല് മാറ്റാൻ പറ്റുമെങ്കിൽ നോക്കുക.
അല്ല, ഇതിന്റെ ഞാൻ ഈ ബാക്ക് ഫയർ എഫക്ട് പ്രധാന കാര്യം ഇപ്പൊ ഇന്ത്യയുടെ കോണ്ടെക്സ്റ്റ് എടുത്തു കഴിഞ്ഞാൽ കഴിഞ്ഞ കുറെ കൊല്ലങ്ങളായിട്ട് ഈ നടക്കുന്ന ഈ ആന്റി സെക് ഇപ്പൊ സെക്യുലറിസം ഒരു ചീത്ത പേരായി മാറി, സ്യൂഡോ സെക്യുലറിസം എന്ന് പറയുന്നു, സെക്യുലറിസം എന്നൊക്കെ പറയുന്നു.
അതെ, ആയി സെക്യുലറിസം എന്നൊക്കെ വിളിക്കാൻ പറ്റും. ആ,
ഇതൊക്കെ ഒരു ഒരു കുറേയൊക്കെ ഈ ഐഡന്റിറ്റി പൊളിറ്റിക്സിനുള്ള ബാക്ക് ഫയർ എഫക്റ്റ് ആണെന്നും പറയാൻ പറ്റില്ലേ?
അതും കോൺട്രിബ്യൂട്ട് ചെയ്തിട്ടുണ്ടാവാം തീർച്ചയായിട്ടും. അത് ഈ പറഞ്ഞ ഐഡന്റിറ്റി പൊളിറ്റിക്സ് പലപ്പോഴും അതിന് നേരത്തെ പറഞ്ഞൊരു ട്രൈബൽ ഇഷ്യൂ അതിനകത്ത്, ട്രൈബൽ ഇൻസ്റ്റിങ്ക്റ്റ് അതിനകത്ത് വർക്ക് ചെയ്യുന്നുണ്ടാവുമല്ലോ. അപ്പോൾ ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും കൊണ്ടും കൊടുത്തും വളരും, അതുണ്ടാവും. ഞാൻ ഞാൻ അതുകൊണ്ടാണ് ആദ്യത്തെ ഈ പ്രശ്നം പറഞ്ഞത്. അത് ഇത് എങ്ങനെ പരിഹരിക്കാൻ പറ്റും?
കാര്യം ഇതൊരു പ്രിസ്ക്രിപ്റ്റീവ് ആയിട്ടുള്ള ചോദ്യമാണ് ചോദിക്കാൻ പോകുന്നത്.
ആ അതെ, അത് പൊതുവെ ഞാനങ്ങനെ പ്രിസ്ക്രൈബ് ചെയ്യാറില്ല.
അല്ല, പക്ഷെ അറ്റ്ലീസ്റ്റ് അറ്റ്ലീസ്റ്റ് എന്നാലും ഒരു നമുക്കൊരു ഇൻഡിപെൻഡന്റ് ആണെന്ന് നമ്മൾ അങ്ങനെ ഇൻഡിപെൻഡന്റ് ആയിട്ടുള്ള ആൾക്കാരെ അധികം കിട്ടുന്നില്ലല്ലോ, അതുകൊണ്ടാണ് ഈ ചോദിക്കുന്നത്.
അല്ല, അത് ഇൻഡിപെൻഡന്റ് ഏതർത്ഥത്തില്?
At least you are not taking side of at least your own side. അപ്പൊ അപ്പം ഇങ്ങനെ ഈ ഐഡന്റിറ്റി പൊളിറ്റിക്സ് മാതിരി ഉള്ള ഈ പ്രശ്നങ്ങൾ, ഐഡന്റി പ്രശ്നമല്ല, അത് പ്രശ്നം എന്നല്ല ഞാൻ പറയുന്നത്, ഐഡന്റിറ്റി പൊളിറ്റിക്സ്, മെജോറിറ്റേറിയൻ പൊളിറ്റിക്സ്, പിന്നെ ഈ മതപരമായിട്ടാണെങ്കിലും മെജോറിറ്റിയുടെ തീവ്രവാദം, മൈനോറിറ്റിയുടെ തീവ്രവാദം, ഇതിനൊക്കെ ഒരു ഇതെല്ലാം പെട്ടെന്നൊന്നും സോൾവ് ആവുന്ന കാര്യമല്ല.
ആ ഓക്കെ, ആ ഫൈൻ. ആ
പക്ഷെ ആസ് എ പൊളിറ്റിക്കൽ, ഒരു പൊളിറ്റിക്കൽ ലീഡർ ഇത് കാണുമെന്ന് വിചാരിക്കുക, what do you expect from it?
ഒരുപാട് അയാളുടെ അയാളുടെ മോട്ടിവേഷൻസും റിവാർഡ്സും അനുസരിച്ചിട്ടായിരിക്കുമല്ലോ അത് അയാൾ ഇന്റർപ്രറ്റ് ചെയ്യുന്നത്. സി, നിങ്ങൾ ഇതിൽ നിന്നും ഗെയിൻ ഉണ്ടാക്കാൻ ശ്രമിക്കുന്ന ഒരാളാണെങ്കിൽ obviously it's a very fruitful ground, നിങ്ങൾക്ക് വളരെ സുഖമായിട്ട് അത് ഉപയോഗപ്പെടുത്താം. മറിച്ച് നിങ്ങൾ അതിനെ നിങ്ങളെ അത് ഡിസ്റ്റർബ് ചെയ്യുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒരുപാട് പണിയെടുക്കേണ്ടി വരും. ചിലപ്പോൾ നിങ്ങളുടെ കൂടെ ഒറ്റയ്ക്ക് ഇത് ചെയ്യാൻ പറ്റുന്നൊരു അങ്ങനെ ഒരു കാര്യമേ നമുക്ക് ചിന്തിക്കാൻ പറ്റില്ല. ഇപ്പം ഞാൻ പലപ്പോഴും ഈ പ്രിസ്ക്രിപ്റ്റീവ് നിന്ന് പിൻ ഉത്തരങ്ങളിൽ നിന്ന് പിന്മാറുന്നതിൻ്റെ പ്രധാന കാരണം, ഞാൻ എല്ലാ പ്രശ്നങ്ങളും ചിന്തിച്ച് ചിന്തിച്ച് പോകുമ്പോൾ അൾട്ടിമേറ്റ്ലി ഇതിൻ്റെ റൂട്ട് ഓരോരുത്തരിലേക്കും എത്തും, എവറി സിംഗിൾ സിറ്റിസൺ.
ആ ആ ആ
പിന്നെ എനിക്ക് എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല. ഇപ്പോൾ ഉദാഹരണം, ഒരു പോപ്പുലർ നെറേറ്റീവ് ഉണ്ടല്ലോ, ഈ നേരത്തെ പറഞ്ഞ വില്ലനാണ്. ഇപ്പോൾ ഉദാഹരണത്തിന് രാഷ്ട്രീയക്കാരൊന്നും ശരിയല്ല, പോലീസുകാരും ശരിയല്ല, മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടർമാരും ശരിയല്ല, വില്ലേജ് ഓഫീസർമാരും ശരിയല്ല, ടീച്ചേഴ്സ് ആരും ശരിയല്ല.
ഉം ഉം
ഇതെല്ലാം ഓരോ കോണ്ടെക്സ്റ്റിൽ മാറും.
ഉം
പക്ഷേ ഏതെങ്കിലും ഒരു കാറ്റഗറി ഉണ്ടാവും അവിടുത്തെ വില്ലൻ.
ഉം
പക്ഷെ പോലീസുകാർ ശരിയല്ല. സി, ആ ഒരു എക്സാമ്പിൾ എടുക്കൂ.
ആരാണ് പോലീസുകാരൻ? ഈ പോലീസുകാരനും അപ്പുറത്തിരിക്കുന്ന വില്ലേജ് ഓഫീസറും ഇപ്പോഴത്തെ ചായക്കട നടത്തുന്നവനും എന്നോ ഒരു കാലത്ത് ആ അവിടുത്തെ സ്കൂളിൽ ഒരുമിച്ചിരുന്ന് പഠിച്ചവരാ. എവിടെയാണ് ഈ വ്യത്യാസം വരുന്നത്? പോലീസുകാരനാവുന്ന ആളും യൂണിവേഴ്സിറ്റി അസിസ്റ്റന്റ് ആവുന്ന ആളും ഏതാണ്ട് ഒരേ ടൈപ്പ് ക്വസ്റ്റ്യൻ ചോദിക്കുന്ന പി എസ് സി പരീക്ഷയായിരിക്കും എഴുതിയിട്ടുണ്ടാകും.
ഉം.
പിന്നെ എങ്ങനെയാണ് ഇൻഹെറൻ്റ്ലി ഒരു പോലീസുകാരൻ മോശക്കാരനാവുന്നത്? ഞാൻ കാണുന്ന ഒരേ ഒരു പ്രശ്നം, എല്ലാവരും സെയിമാണ്.
ഉം.
അതായത് ശരിയല്ല എന്ന് പറയുന്നുണ്ടെങ്കിൽ ചോദ്യം ശരിയല്ല എന്നാണല്ലോ നമ്മൾ എപ്പിസോഡിന്റെ പേര്.
അങ്ങനെ എല്ലാവരും പറയുന്നത്. ചോദ്യകർത്താവ് ശരിയില്ല എന്നാണ് എല്ലാവരും പറയുന്നത്.
നല്ലതാ. ആ ഈ ശരിയല്ല എന്ന് നിങ്ങൾക്ക് ആരെയും കുറിച്ച് പറയാനാണെന്നുണ്ടെങ്കിൽ ഞാൻ അതിനോട് യോജിക്കുന്നു.
ആ.
പക്ഷെ അത് പോലീസുകാരനോ രാഷ്ട്രീയക്കാരനോ മാത്രമല്ല, ഒറ്റ ഒരുത്തനും ശരിയല്ല. കാരണം നിങ്ങളുടെ ശരിയായിട്ട് നിങ്ങൾ എന്ത് മാനദണ്ഡം വെച്ചാലും എല്ലാവർക്കും ഇത് ബാധകമാണ്. കാരണം ഇപ്പൊ നിങ്ങൾ ഒരു പാൽ കച്ചവടക്കാരനാണ്, നിങ്ങളുടെ ലാഭത്തിന് വേണ്ടി ഒരു അല്പം വെള്ളം ചേർക്കുന്നതിൽ തെറ്റില്ല എന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടെങ്കിൽ പത്ത് കോടിയുടെ പ്രോജക്റ്റ് നടത്തുന്നതിൽ ഒരു അല്പം എൻ്റെ വീട്ടിൽ ഇരിക്കുന്നതിന് കുഴപ്പമില്ല എന്ന് വിചാരിക്കുന്ന ആളും സെയിം കാര്യമാണ് ചെയ്യുന്നത്. Only thing is the potential is different. അത് നിങ്ങളുടെ കയ്യിൽ കിട്ടും, നിങ്ങൾക്ക് നിങ്ങളുടെ മുമ്പുള്ള അവസരങ്ങൾ.
ഉം.
ഇപ്പോൾ ഗവൺമെൻറ്റൊക്കെ എത്രയോ, നമ്മുടെ ഗവൺമെൻറ്റിന് എത്രയോ വകുപ്പുകളുണ്ട്. വ്യവസായ വകുപ്പ്, നിയമ വകുപ്പ്, വിദ്യാഭ്യാസ വകുപ്പ്, അതിൽ തന്നെ പൊതുവിദ്യാഭ്യാസം, ഉന്നത വിദ്യാഭ്യാസം, വൈദ്യുതി വിദ്യുത് ശക്തി വകുപ്പ്. ഈ വകുപ്പുകളിൽ ഏറ്റവും നൊട്ടോറിയസ് ആയിട്ടുള്ള വകുപ്പുകൾ ഏതൊക്കെയാണ്?
ഇതാണ് പോലീസ് ഉണ്ടൊന്ന്, ആ പിന്നെ കൺസ്ട്രക്ഷൻ,
പോലീസ് ഒന്ന്, ആഭ്യന്തര വകുപ്പിൽ പോലീസ്, പിന്നെ പിന്നെ റവന്യൂ വകുപ്പ്, മോട്ടോർ വെഹിക്കിൾ വകുപ്പ്.
റവന്യൂ. ആ
നമ്മൾ ഫേസ്ബുക്ക് പേജിൽ എടുത്തു കഴിഞ്ഞാൽ നിയമവകുപ്പിൻ്റെ പേജിൽ ഭയങ്കര ശ്മശാന മൂകതയാണ്.
ഉം. അതെ.
മോട്ടോർ വെഹിക്കിളിൻ്റെ പേജിൻ്റെ താഴെ തെറിവിളിയോട് തെറിവിളിയാണ്.
ഉം.
എന്താണ് വ്യത്യാസം? മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റ് ഇൻഹെറൻ്റ്ലി മോശമാണോ?
അല്ല അല്ല
അല്ല. മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റാണ് ഒരുപാട് പേരുമായിട്ട് ഇടപെടുന്നത്.
അല്ല മാത്രല്ല, അവിടെ വരുമാനം വരുമാനം ഉണ്ടല്ലോ ഡയറക്റ്റ് വരും.
ഏതാ? അല്ല, വരുമാനത്തിന്റെ മാത്രമല്ല പ്രശ്നം, വരുമാനം വേറൊരു ഇഷ്യൂ ആണ്.
ആ ഉം.
ഞാൻ പറയുന്നത് നിങ്ങൾക്ക് യെസ് ഒരു സേ ഒരു നിയമവകുപ്പിലെ ഒരു സെക്ഷൻ ഓഫീസർ എത്ര ആൾക്കാരുമായിട്ട് ഡീൽ ചെയ്യുന്നുണ്ടാവും?
ഉം. അല്ല, ജനത്തിന് നേരിട്ട് ബുദ്ധിമുട്ട് ഇവരെ കൊണ്ടാണ്. ആ ആ വളരെ കുറച്ച്.
ഒരു വില്ലേജ് ഓഫീസർ എത്ര ആൾക്കാരുമായിട്ട് ഡീൽ ചെയ്യുന്നുണ്ടാവും?
ഉം.
അപ്പൊ അതുകൊണ്ട് ഈ രണ്ട് മനുഷ്യരും ഈ രണ്ട് ഉദ്യോഗസ്ഥരും ബൈ സം സ്കെയിൽ ഒരുപോലെ മോശക്കാരാണെന്ന് വിചാരിച്ചോളൂ.
ഉം.
ചീത്തപ്പേരുണ്ടാക്കുന്ന ആരായിരിക്കും? വില്ലേജ് ഓഫീസർ ചീത്തപ്പേരുണ്ടാക്കും.
അതെ.
മറ്റേ ആൾക്ക് മോശപ്പേർ, അയാളുടെ സഹപ്രവർത്തകരുടെ ഈ ഒതുങ്ങും ചീത്തപ്പേര്. അപ്പൊ പറഞ്ഞു വരുമ്പോൾ ബേസിക്കലി നമ്മളുടെ എല്ലാവരുടെയും നാട്ടിൽ നമുക്ക് ജനാധിപത്യ ബോധം എന്ന് പറഞ്ഞാൽ ആർക്കും ഇല്ലാത്തൊരു സംഗതിയാണ്.
ഉം.
അത് പോലീസുകാർക്ക് മാത്രം ഇല്ലാത്തതോ രാഷ്ട്രീയക്കാർക്ക് മാത്രം ഇല്ലാത്തതോ ആയിട്ടുള്ള സംഗതിയല്ല. അപ്പോൾ ഞാൻ വില്ലേജ് ഓഫീസിൽ ചെന്നിട്ട് ഇപ്പോൾ ഞാനൊരു എൻ്റെ ഒരു ആവശ്യത്തിന് പോവുകയാണ്, വില്ലേജ് ഓഫീസറുടെ മുമ്പിൽ നിന്ന് കുനിഞ്ഞ് നിന്നാലേ ഇത് കാര്യം നടക്കുമെന്ന് വിചാരിച്ചോളൂ.
ഉം.
ഞാൻ അയാളുടെ മുമ്പിൽ ചെന്ന് കുനിഞ്ഞ് നിൽക്കും. എന്നിട്ട് ഞാൻ പുറത്തിറങ്ങിയ ഒരു ഹോട്ടലിൽ കയറിയിട്ട് അവിടുത്തെ സപ്ലൈ എടുത്തോടാ സാമ്പാർ കൊണ്ടുപോടാ പറയും.
ഉം. ഉം.
ഞാൻ കരുതുന്ന അവൻ്റെ താഴെയാണെന്നാണ്.
അതെ.
അവൻ സാമ്പാർ അവൻ്റെ ഗതികേട് കൊണ്ട് അവൻ എൻ്റെ മുമ്പിൽ വന്നിട്ട് സാമ്പാർ ഒഴിച്ച് തന്നിട്ട് പോകും. എന്നിട്ട് ഞാൻ ഇവിടെ എണീക്കുമ്പം അവൻ അവിടെ നിൽക്കുന്ന അന്യ സംസ്ഥാന തൊഴിലാളി പറയും മേശ ഉടച്ചിട്ടാന്ന് പറയും. കാരണം അവൻ കരുതുന്നത് മറ്റവൻ എനിക്ക് താഴെ. ഇതെല്ലാവരും ചെയ്യുന്നതാണ്.
ഉം.
ഇത് നിങ്ങൾക്ക് നിങ്ങളുടെ അവസരം, നിങ്ങളുടെ മുമ്പിലുള്ള പൊട്ടൻഷ്യൽ. ഇത് പോലീസുകാരനാണെങ്കിൽ നിയമപാലകനാണ്, അതിനുള്ള പൊട്ടൻഷ്യൽ കയ്യിലോട്ട് വെച്ച് തരികയാണ്. അപ്പം അത് ഉപയോഗിക്കും.
അല്ലാതെ ഇത് നമ്മുടെ ഒരു ഇന്ത്യ മാതിരത്തെ ഒരു രാജ്യത്തില് ഇപ്പൊ നമ്മൾ എന്തൊക്കെ പറഞ്ഞാലും നമ്മളൊരു ഈസ്റ്റേൺ സിവിലൈസേഷൻ ആണല്ലോ. ഒരു കുറച്ചും കൂടെ ഇപ്പോൾ നമ്മൾ വെസ്റ്റേൺ സിവിലൈസേഷൻസ് ഒക്കെ വെച്ച് നോക്കുമ്പോൾ കുറച്ചും കൂടെ ഒരു മ്യൂച്വൽ റെസ്പെക്റ്റും കുറച്ചും ഉള്ള ആ ഇപ്പൊ നമ്മളിപ്പോൾ ഒരു ഞാൻ കണ്ടിട്ടുള്ളത് അങ്ങനെയാണ്.
ഉണ്ടോ?
ഇവര് ഏഹ്, അറ്റ് പുറകിലൊക്കെ എന്തൊക്കെ പറഞ്ഞാലും എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, ഒരിക്കൽ ഏഹ്, ഏതോ ഒരു സ്ഥലത്ത് ഞാൻ അറിയാതെ പുറത്തായിരിക്കുമ്പോഴാണ് എഴുതിപ്പോയി, you know ഓ നിങ്ങൾ വലിയ ആളാണ്, നിങ്ങളെ റെസ്പെക്ട് ചെയ്യേണ്ടതാണെന്ന് പറഞ്ഞപ്പോൾ എൻ്റെ താഴെ ഒരു കമൻറ്റ് വന്നു, ഇയാൾ വലിയ ആളല്ലെങ്കിലും നിങ്ങൾ റെസ്പെക്ട് ചെയ്യണം. അതായത് ആ എല്ലാവരെയും റെസ്പെക്ട് ചെയ്യണം എന്നുള്ളത് അവിടെ ഒരു ഒരു മ്യൂച്വൽ റെസ്പെക്ട് അവിടെ ഉള്ളതാണ്.
ആ യെസ്, ആ അതാ ഇവിടെ അതില്ല.
ഇവിടെ അങ്ങനെ ഇല്ലല്ലോ. എന്നെ ആ
ആ ഇവിടെ അതില്ല. അതാ ഞാൻ പറഞ്ഞത്, അത് ഇതൊരു കൾച്ചറിന്റെ ഭാഗമാണ് ഞാൻ പറഞ്ഞത്.
ആ
അതായത് പോലീസുകാരന് അത് എക്സ്പ്രസ് ചെയ്യാനുള്ള അധികാരം കിട്ടുന്നതുകൊണ്ട് അയാൾ മോശക്കാരനായി പോകുന്നതാണ്.
ഉം.
ഇത് അത് നിങ്ങളൊരു പോലീസ് ഡിപ്പാർട്ട്മെന്റിനെ നിങ്ങൾ കുറ്റം പറയണമെങ്കിൽ പോലീസ് ഡിപ്പാർട്ട്മെന്റിനുള്ള അതേ അധികാരങ്ങൾ ഉള്ള ഒരാൾ അതുപോലെ പെരുമാറാതിരിക്കണം. ഞാൻ പറഞ്ഞത്, ഇപ്പൊ നിങ്ങളൊരു കടയിൽ ചെന്നിട്ട് വിത്തൗട്ട് ചായ പറയുന്നു.
ആ.
നിങ്ങൾ വിത്തൗട്ട് ചായ എന്ന് പറഞ്ഞാൽ നിങ്ങളെ ചോയ്സിന് പ്രസക്തി വരുന്നത് ആ ചായക്കടയിൽ പഞ്ചസാര ഉണ്ടെങ്കിൽ മാത്രമാണ്.
അതെ
പഞ്ചസാര ഇല്ലാത്ത കടയിൽ ചെന്നിട്ട് വിത്തൗട്ട് എന്ന് പറയേണ്ട കാര്യമില്ല.
അതെ.
അപ്പോൾ പഞ്ചസാര, നിങ്ങൾ പഞ്ചസാര നിങ്ങളുടെ മുമ്പിൽ ഇരിക്കുമ്പോൾ നിങ്ങൾ പഞ്ചസാര ഇടാത്ത ചായ കുടിച്ചാലാണ് നിങ്ങൾക്ക് ആ ചോയ്സ് മനസ്സിലായി. അതുപോലെ നിങ്ങൾക്ക് അധികാരമുള്ളപ്പോൾ നിങ്ങൾ വേറൊരിടത്തിന്റെ മുകളിൽ കുതിര കയറാതിരുന്നാൽ മാത്രമാണ് നിങ്ങളുടെ ആ ആസ്പെക്റ്റുള്ള മോറൽ ജഡ്ജ്മെന്റിന് വാലിഡിറ്റി വരുന്നത്. പോലീസുകാരനുള്ളൊരു അധികാരം ഒരു സാധാരണ കട നടത്തുന്ന ഒരാളിന് കിട്ടിയിട്ടും അയാൾ പോലീസുകാരൻ പെരുമാറുന്ന പോലെ പെരുമാറിയില്ലെങ്കിൽ ഓക്കെ, ഞാൻ പറയാം പോലീസുകാരുടെ കുഴപ്പമാണ്.
അല്ല, ഇതിൽ വേറൊരു സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള പ്രശ്നമുണ്ട്.
ആ ഉണ്ടാവും,
അതായത് ഈ പോലീസുകാരൻ ഒരു പാവമായിരിക്കും ചിലപ്പോ, പക്ഷെ അയാള് ഒച്ചയെടുത്ത് പെരുമാറിയില്ലെങ്കിൽ ഈ കേൾക്കുന്ന ആൾ സീരിയസ് ആയിട്ട് എടുക്കില്ല.
ഉണ്ട്. അത് ഇപ്പൊ ഞാൻ ഈ യൂറോപ്പിലൊക്കെ താമസിക്കുന്ന പല ആൾക്കാരും മലയാളികൾ പലരും ഇവിടുത്തെ പോലീസിനെ കൊണ്ട് ഒന്നിനും കൊള്ളത്തില്ലെന്ന് പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്. ഏത് അവിടുത്തെ പോലീസിനെ കൊണ്ട് കൊള്ളത്തില്ല, കാരണം അവർ വന്നിട്ട് സാർ എന്ന് വിളിക്കും,
ഉം, അതെ അതെ.
ആർക്കും പേടിയില്ല. അപ്പം അതവരെ നെഗറ്റീവായിട്ടാണ് പറയുന്നത്.
ആ
പോലീസ് എന്ന് പറഞ്ഞാൽ നിങ്ങളെ കൊണ്ട് വരട്ടി ഇത് ചെയ്യിക്കണം, നമ്മൾ നോർമലി ചെയ്യില്ല. ഇപ്പം നിങ്ങൾ അവിടെ ചെന്ന് കഴിഞ്ഞാൽ മൂത്രപ്പുരയിൽ നിങ്ങൾക്ക് ഒരു പൗണ്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് മൂത്രപ്പുര കയറാൻ പറ്റുള്ളൂ. അവിടെ വേറെ കാവലിനൊന്നും ആരുമില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ അതിൻ്റെ മുകളിൽ കൂടെ കയറി പോയി മൂത്രം ഒഴിച്ചിട്ട് വരാം. പക്ഷെ അവർ ഈ ഒരു പൗണ്ട് ഇട്ടിട്ട് പോയി മൂത്രം ഒഴിക്കും. ഇവിടെ അങ്ങനെ ഒരെണ്ണം വെച്ച് കഴിഞ്ഞാൽ
അതായത് ഇപ്പം ഈ ഇവരൊക്കെ അനുഭവിക്കുന്ന ഫ്രീഡത്തിനും ഡെവലപ്മെന്റിനും ഒക്കെ ഒരു പ്രധാന കാരണം ഏഹ്, അവരിൽ ഉള്ള ഒരു ജനാധിപത്യ ബോധവും.
ഞാനത് എനിക്ക് അഭിപ്രായം പറയാൻ പറ്റില്ല, എനിക്കറിയില്ല എന്തുകൊണ്ടാണെന്ന്. മേ ബി അവരുടെ ചരിത്രത്തിലായിരിക്കും അതിൻ്റെ ഉത്തരം കിടക്കുന്നത്, അല്ലെ ഒന്നുകിൽ അവരുടെ സി അഫ്ലുവൻസിലായിരിക്കാം അതിൻ്റെ പ്രശ്നം കിടക്കുന്നത്. See, when there is scarcity of resources there is naturally competition.
ഉം.
എനിക്കറിയില്ല, എനിക്ക് ഉത്തരം അറിയില്ല. അതുകൊണ്ട് ഞാനിങ്ങനെ ഒരുപാട് ഘടകങ്ങൾ കാണുന്നുള്ളതുകൊണ്ടാണ് എനിക്കതിന് ഉത്തരം അറിയില്ല എന്ന് ഞാൻ പറഞ്ഞത്. So many factors interacting with each, complex system. <laughs>